ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സനാതന ധർമ്മത്തിൽ ധാരാളം ദൈവിക സങ്കല്പങ്ങളുണ്ട് അല്ലേ? എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമാണ്, നമ്മൾ ഓരോരുത്തരും ഡിഫറൻ്റ് ആണ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയല്ലേ നമ്മുടെ പ്രാർത്ഥനകളും ഉണ്ടാവുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് രൂപത്തെ ധ്യാനിച്ചാലും ആ പരമാത്മ തത്വത്തിലേക്ക് നമുക്ക് ലയിച്ചു ചേരാമെന്ന്. അപ്പൊ ജ്യോതിഷത്തിലൂടെ അതൊന്ന് ലളിതമായി പറയാമെന്ന് വിചാരിക്കുകയാണ്. ജ്യോതിഷത്തിൽ 9 ഗ്രഹങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അതിൽ ആദ്യത്തെ 2 ഗ്രഹങ്ങളെന്ന് പറയുന്നത് പ്രകാശഗ്രഹങ്ങളാണ്, സൂര്യനും ചന്ദ്രനും. അപ്പൊ സൂര്യൻ സൂചിപ്പിക്കുന്നത് മഹാദേവനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രകാശഗ്രഹമായ ചന്ദ്രൻ ശക്തിയാണ്. അപ്പൊ ഒരു ജാതകത്തിൽ സൂര്യന്റെ ശക്തി, എനർജി കുറവായിട്ടാണ്, നീചത്തിലാണ് വന്നിരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ പാപബന്ധം സൂര്യന് വരികയാണെങ്കിൽ നമുക്ക് മഹാദേവരെ പ്രാർത്ഥിക്കാം. അതുപോലെ ചന്ദ്രനാണെങ്കിലോ മനസ്സിൻ്റെ കാരകനാണ്, മാതാവിൻ്റെ കാരകനാണ്. അപ്പൊ സൂര്യനും ചന്ദ്രനും 6, 8, 12 ഭാവങ്ങളിൽ മറയരുത് എന്നുള്ളതാണ് ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണെന്നാൽ പ്രകാശഗ്രഹങ്ങളാണ്, അത്രയ്ക്കും പ്രാധാന്യം ഈ 2 ഗ്രഹങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചന്ദ്രൻ എങ്ങാനും വീക്കാവുകയാണെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പാർവതി ദേവിയെ ജപിക്കുക, ദേവി മഹാത്മ്യം പോലെയുള്ള നാമങ്ങൾ ജപിക്കുക. അപ്പൊ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട് നാമജപത്തിനാണ് പ്രാധാന്യമെന്ന്. അപ്പൊ എത്രത്തോളം നമുക്ക് ജപിക്കാൻ കഴിയുന്നുവോ അത്രയ്ക്കും നമുക്ക് ആഗ്രഹത്തിന്റെ എനർജിയെ കൂട്ടുവാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി അടുത്ത സെറ്റ് എന്ന് പറയുന്നത് 5 ഗ്രഹങ്ങളാണ്, പഞ്ചഭൂത ഗ്രഹങ്ങൾ എന്നാണ് പറയുക. അപ്പൊ ഈ പഞ്ചഭൂത ഗ്രഹങ്ങൾ എന്ന് പറയുന്നതിൽ ആദ്യം പറയണത് ഗുരുവിനെയാണ്. ഗുരു എന്ന് പറഞ്ഞാൽ തന്നെ ബ്രഹ്മാണ്ഡമാണ്, ഏറ്റവും വലിയ ഗ്രഹം ജൂപ്പിറ്റർ എന്നൊക്കെ പറയാം അല്ലേ? അപ്പൊ ആരായിരിക്കും അതിന്റെ ദേവൻ എന്ന് പറയുന്നത്? സ്വാഭാവികമായിട്ടും മഹാവിഷ്ണുവിനെയാണ് ഗുരുവിന്റെ ദേവനായിട്ട് സൂചിപ്പിക്കുന്നത്. 2 എന്ന് പറയുന്നത് ബുധഗ്രഹമാണ്. അപ്പൊ ബുധൻ എന്ന് പറയുമ്പോൾ മെർക്കുറി. അപ്പൊ മെർക്കുറി ആണെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളായ രാമനെയും കൃഷ്ണനെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒരു ജാതകത്തിൽ ബുധൻ വീക്കാണ്, അപ്പോൾ വിദ്യാകാരകൻ കൂടെയാണ് ബുധൻ. അപ്പോൾ വിദ്യാഭ്യാസം കുറച്ച് മോശമായിട്ടുണ്ട് എങ്കിൽ, ഇപ്പോൾ മാത്സ് ഒന്നും നന്നായിട്ട് വരുന്നില്ല എന്നൊരു കുട്ടിക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് പരിഹാരമാണ് കൊടുക്കേണ്ടത്?
രാമൻ്റെയോ കൃഷ്ണൻ്റെയോ ക്ഷേത്രങ്ങളിൽ പോവുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഗ്രഹ പോസിറ്റീവായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി മൂന്നെന്ന് പറയണത് ശുക്രനാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ തീർത്തും ഭൗതിക ആവശ്യങ്ങൾക്കുള്ള പണം, ആഡംബരം, ഇതിനൊക്കെയുള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ ശുക്രനെ പോസിറ്റീവാക്കാൻ നാം തീർച്ചയായും മഹാലക്ഷ്മിയെ ആരാധിക്കണം എന്നുള്ളതാണ്. അടുത്തതെന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വ എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ഭയമുണ്ടാവും അല്ലേ? ദേഷ്യത്തിന്റെ കാരകനാണ് ചൊവ്വ എന്ന ഗ്രഹം. അപ്പോൾ ആ ചൊവ്വയെ പോസിറ്റീവാക്കുക, നമുക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കുക, അത് തെറ്റിപ്പോവുക, ഇങ്ങനെയൊക്കെ വരുന്നത് ചൊവ്വയുടെ പ്രസൻസ് ജാതകത്തിൽ നന്നായിട്ടുണ്ടാവില്ല എന്ന് വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചൊവ്വയെ പോസിറ്റീവാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ നന്നായിട്ട് ദേഷ്യപ്പെടുക, ദേഷ്യമുള്ളത് കൊണ്ട് പല കുടുംബങ്ങളും കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഈ ചൊവ്വയെ ഒന്ന് ഒരു ക്ഷമ നമുക്ക് ജീവിതത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്. സേനാധിപതിയാണ് മുരുകൻ, സുബ്രഹ്മണ്യൻ. എല്ലാ അറിവിൻ്റെയും ദേവസങ്കല്പം മുരുകനുള്ളതാണ്. അതുപോലെ തന്നെ ഭദ്രകാളിയെയും ഭദ്രകാളി സങ്കല്പമുള്ള ക്ഷേത്രങ്ങളെല്ലാം പോകുമ്പോഴും അവിടെ ആരാധന നടത്തുന്നതും ഈ ചൊവ്വാന്നുള്ള ഗ്രഹത്തിന് ഒരു ഉത്തമ പരിഹാരമാണ്. അഞ്ചാമത്തെ ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. എല്ലാവർക്കും ഭയമുള്ള ഒരു ഗ്രഹമാണ് ശനി. അപ്പം നമുക്ക് ശനിയെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ശാസ്താവാണ്. പിന്നെ കാവൽ ദൈവങ്ങളായിട്ട് പറയും. അപ്പൊ കാവൽ ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും ഈ ശനിയുടെ ദോഷങ്ങൾ, ഇപ്പോൾ ശനി എന്ന് പറയുമ്പോൾ അഷ്ടമശനി, ജന്മശനി, അങ്ങനെ പോകുന്നു അതിൻ്റെ പട്ടിക അല്ലേ? നമ്മളെ ധർമ്മത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുമ്പോൾ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, ധർമ്മത്തിൽ നിൽക്കാനായിട്ട് നമ്മളോട് ഓർഡർ ഇടുന്ന ഒരു ഗ്രഹമായിട്ടാണ് ശനി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ശനിയെ പോസിറ്റീവ് ആക്കണം എങ്കിൽ ശാസ്താവിനെ പൂജിക്കാം, വഴിപാടുകൾ നടത്താം, അതുപോലെ കാവൽ ദൈവങ്ങളെ വഴിപാട് നടത്താം. ഇനി അടുത്ത രണ്ട് ഗ്രഹങ്ങൾ, ഇപ്പൊ പഞ്ചഭൂത ഗ്രഹങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഛായാഗ്രഹങ്ങൾ എന്നുള്ള ഒരു ഗ്രൂപ്പാണ്, രാഹുവും കേതുവും. ഇതിലും രാഹുവിനെയും കേതുവിലും രാഹുവിനെയാണ് നമ്മൾ കുറച്ച് കൂടുതൽ ഭയപ്പെടേണ്ടത്. നമ്മുടെ പൂർവികര് ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലാണ് സാധാരണയായിട്ട് ഗ്രഹനിലയിൽ ഈ രാഹു കേതുവിൻ്റെ, അത് നമുക്കറിയാം 180 ഡിഗ്രിയിലാണ് രാഹു നിൽക്കുന്നത്, രാഹുവും കേതു നിൽക്കുന്നത് 180 ഡിഗ്രിയിലായിരിക്കും എന്നുള്ളത് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും തെറ്റ്, പൂർവികമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഈ രാഹു കേതു ലഗ്നത്തിലും ഏഴാം ഭാവത്തിലും ഒക്കെ വരിക എന്നുള്ളത്. അപ്പൊ കേതുവിനെ നമുക്ക് അത്ര ഭയപ്പെടാനുള്ള ഒരു ഛായാഗ്രഹമല്ല. എങ്കിലും നമുക്ക് തലയില്ലാത്ത, അതായത് മനുഷ്യന്റെ തലയില്ലാത്ത ദൈവങ്ങളെല്ലാം തന്നെ കേതുവിന്റെ സങ്കല്പത്തിൽ നമുക്ക് കൊണ്ടുവരാം. ഉത്തമ ഉദാഹരണം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരണത് ആരെയായിരിക്കും? ഗണപതി ഭഗവാനെ ആയിരിക്കും. അപ്പൊ കേതു ലഗ്നത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ കേതുവിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഹൊറസ്കോപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഗണപതി ഭഗവാനെ, അതുപോലെ വാരാഹി അമ്മൻ, ഹനുമാൻ, അങ്ങനെയുള്ള എല്ലാവരെയും, അതായത് മനുഷ്യ തലയില്ലാത്ത ദൈവിക സങ്കല്പങ്ങളെ നമുക്ക് ആരാധിക്കാവുന്നതാണ്. ഇനി രാഹു. രാഹു എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ആ സർപ്പത്തിന്റെ തലയും അല്ലേ, സർപ്പം രണ്ടായിട്ട് ഇതാവാണ് രാഹുവും കേതു എന്നുള്ളത്. അപ്പൊ അതിന്റെ വാല് എന്നുള്ളത് കേതു, തല എന്നുള്ളത് സർപ്പമാണ്. അപ്പൊ ആ സർപ്പ ആരാധനയാണ് രാഹുദോഷത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് എന്ന് പറയണത് മുരുക ഭഗവാന്, നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്രഹ്മദേവനുമായിട്ടുള്ള ഒരു വഴക്കില് പ്രായശ്ചിത്തം ചെയ്യാൻ വേണ്ടിയിട്ട് മുരുക ഭഗവാൻ സർപ്പരൂപം എടുക്കുന്നുണ്ട്. അതാണ് ഷഷ്ടി വ്രതം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രൂപത്തിലും അങ്ങനെ കുറേ വർഷങ്ങൾ മുരുക ഭഗവാൻ സർപ്പരൂപത്തിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഈ രാഹുദോഷം മാറാനായിട്ട് ഷഷ്ടി വ്രതം എടുക്കുക, അതുപോലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ പോയിട്ട് തൊഴുകയും ആരാധന നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഈ രാഹുവിന്റെ ദോഷങ്ങളായി എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ രീതിയും സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് 9 ഗ്രഹങ്ങളുടെയും ആരാധന ക്രമം. ഇതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന, ഇനി ഓരോരുത്തരുടെ ജാതകത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഗ്രഹം സഞ്ചരിച്ചിട്ടുള്ള degree, highest degree HD എന്ന് പറയും. അപ്പം അതിൻ്റെ സ്ഫുടമൊക്കെ നോക്കുമ്പോൾ ഇന്ന് സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഏത് ഗ്രഹമാണ് നമ്മുടെ ജാതകത്തിൽ കൂടുതൽ സഞ്ചരിക്കുന്നത് എന്നൊക്കെ അനായാസേന നോക്കാൻ കഴിയുന്നതാണ്. അപ്പം അതിൽ HD ഡിഗ്രിയിലുള്ളത്, ഹയസ്റ്റ് ഡിഗ്രി യാത്ര ചെയ്തിട്ടുള്ള ഗ്രഹം ഏതാണെന്ന് നോക്കണം. അപ്പൊ ജൈമിനി ശാസ്ത്രത്തിൽ പറയണത് അതിനെ ആത്മകാരക ഗ്രഹം എന്നാണ് പറയുക. പക്ഷെ നമ്മളിവിടെ 9 ഗ്രഹങ്ങളെയും ചേർത്തി പറയണത് കൊണ്ട് അവിടെ രാഹു കേതു വരുന്നില്ല എന്നുള്ളതാണ് ജൈമിനി ശാസ്ത്രത്തിൽ. അപ്പോൾ 9 ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹമാണ് കൂടുതൽ സഞ്ചരിക്കുന്നത് എന്ന് നോക്കുക. അതിനെ ഹയസ്റ്റ് ഡിഗ്രി ആയിട്ട് എടുത്തിട്ട് ആ ആരാധന, അപ്പം അത് സൂര്യനാവാം, ചന്ദ്രനാവാം, രാഹു ആവാം, അപ്പൊ ഏതാണെന്ന് നോക്കിയിട്ട് ആ ദേവതാ സങ്കല്പം, ആ ദേവന്റെ സങ്കല്പം സ്വീകരിക്കുമ്പോൾ വളരെ വേഗം തന്നെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാവുമെന്നുള്ളതാണ്. ഇനി അടുത്ത വീഡിയോ നമുക്ക് ഇതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. നന്ദി, നമസ്കാരം.